ഇതൊക്കെ ആൾക്കാർ കേട്ട് കേട്ട് കേട്ട്, മാന്യ പ്രേക്ഷകർ കേട്ട് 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 തഴമ്പിച്ച ആ ഒരു ചോദ്യമാണ്.
എങ്കിലും കേട്ട് കേട്ട് തഴമ്പിച്ചാലും ചിലർക്ക്. തോട്ടത്തിൽ ഞാൻ പച്ച കളറാണ്, മാർക്കറ്റിൽ ഞാൻ കറുപ്പാണ്, വീട്ടിൽ ഞാൻ ചുവപ്പാണ്. ആരാണ് ഞാൻ?
ആർക്കറിഞ്ഞൂടാ?
ആകറിയാം.
ഇന്ത്യയുടെ ദേശീയ നദി വാമനാപുരം നദി.
ദേശീയ നദി എന്നറിയപ്പെടുന്നത് ഏത് നദിയാണ്?
VMTVയുടെ the king of day എന്ന സ്പെഷ്യൽ പ്രോഗ്രാമിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്നേഹ സ്വാഗതം.
സ്വാഗതം.
എന്താണ് special?
Christmas new year special.
അതെ അതെ അതെ,
അല്ലാതെന്താ, നമ്മുടെ വേഷമൊക്കെ കാണുമ്പോൾ അറിയത്തില്ലേ പ്രേക്ഷകർക്ക്?
അതാണ്. എന്തായാലും അടിപൊളി ചോദ്യങ്ങളായിരിക്കണം മാന്യ പ്രേക്ഷകർക്ക് കൊടുക്കേണ്ടത്.
അതെ, ഇന്ന് ഞാൻ 5 കുസൃതി ചോദ്യം ചോദിക്കും, 5 GK question ചോദിക്കും.
ഓക്കെ, അത് വേണം. കാരണം എന്ന് പറഞ്ഞാൽ കുസൃതിക്കൊപ്പം, അതായത് ചിന്തിക്കുന്നതോടൊപ്പം ചിരിക്കാനൊരു അവസരം ഒരുക്കിക്കൊണ്ടാണ് VMTV news നിങ്ങളോടൊപ്പം എത്തിയിരിക്കുന്നത്. ഇന്നത്തെ രാജാവാര് എന്നാണ് ഇതിൻ്റെ അർത്ഥം.
ഓക്കെ, ഇനിയിപ്പോൾ കൂടുതലൊന്നും സംസാരിക്കേണ്ട.
അതെ, ഓക്കെ
10 ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നു, കമൻ്റ് അയക്കുന്നു, കമൻറ്റ് വഴി ആൻസർ അയക്കുന്നു. അതിനോടൊപ്പം ഒന്ന് ഫോൺ നമ്പർ കൂടി അറ്റാച്ച് ചെയ്ത് അയക്കുക. ഇത്രയേ ഉള്ളൂ, ഇതിൽ കൂടുതലൊന്നുമില്ല.
ഓക്കെ. അതിൽ പ്രധാനപ്പെട്ടൊരു കാര്യം പറഞ്ഞില്ല.
ഇത് അയക്കുന്നവരിൽ ഒരാളെ നമ്മൾ സെലക്ട് ചെയ്യുന്നു.
അതെ
10 ക്വസ്റ്റ്യനും കറക്റ്റ് ആൻസർ തരുന്നവരിൽ നിന്ന് ആരെങ്കിലും ഒരാൾക്ക് മാത്രമേ നമുക്ക് ഗിഫ്റ്റ് തരാൻ പറ്റൂ. പക്ഷേ ഗിഫ്റ്റ് എന്ന് പറയുന്നത് ബാലരാമപുരം കൈത്തറി സ്പോൺസർ ചെയ്യുന്ന അതിമനോഹരമായ തുണിത്തരങ്ങളായിരിക്കും.
അതെ അതെ, അതിമനോഹരമായ തുണിത്തരങ്ങളാണ് നിങ്ങൾക്ക് സമ്മാനമായി ലഭിക്കുന്നത്. കമൻറ്റ് ചെയ്യുമ്പോൾ ഒരു കാര്യം ഓർമ്മിക്കുക, 10 ചോദ്യങ്ങൾക്കും ഉത്തരം തെറ്റുകൂടാതെ കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം ഫോൺ നമ്പർ മെൻഷൻ ചെയ്യാൻ മറക്കരുത്.
മറക്കരുത്. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം.
കടക്കൂ.
തോട്ടത്തിൽ ഞാൻ പച്ച കളറാണ്, മാർക്കറ്റിൽ ഞാൻ കറുപ്പാണ്, വീട്ടിൽ ഞാൻ ചുവപ്പാണ്. ആരാണ് ഞാൻ?
ആർക്കറിഞ്ഞൂടാ?
ആകറിയാം.
ഇതൊക്കെ ആൾക്കാർ കേട്ട് കേട്ട് കേട്ട്, മാന്യ പ്രേക്ഷകർ കേട്ട് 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 തഴമ്പിച്ച ആ ഒരു ചോദ്യമാണ്.
എങ്കിലും കേട്ട് കേട്ട് തഴമ്പിച്ചാലും ചിലർക്കൊന്നും ആൻസർ അറിയാത്തവർ കാണും.
എന്തായാലും മാന്യ പ്രേക്ഷകർക്ക് ചോദ്യം മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. ഉത്തരം തെറ്റുകൂടാതെ കമൻറ്റ് ചെയ്യൂ.
അടുത്തൊരു ക്വസ്റ്റ്യൻ, അത് നമ്മുടെ ജനറൽ ക്വസ്റ്റ്യൻ ആണ്. ഒരുപാട് സമുദ്രങ്ങളിലൊക്കെ നമ്മൾ പോയിട്ടുണ്ട് അല്ലേ? ഏറ്റവും വലിയ എന്ന് വെച്ചാൽ ലോകത്തിലെ ഏറ്റവും വലിയ സമുദ്രം ഏതാണ്? പായാണ് ആദ്യത്തെ അക്ഷരം.
ലോകത്തെ ഏറ്റവും വലിയ
സമുദ്രം ഏതാണ്? പായാണ് ആദ്യത്തെ അക്ഷരം.
വേളിക്കായൽ.
വേളി കായൽ, അതൊരു കായലല്ലേ?
ആ തന്നെ.
അതെങ്ങനെ സമുദ്രമാവും? താങ്കൾക്ക് സമുദ്രവും കായലും അറിയില്ല?
ഓക്കെ, എന്തായാലും മാന്യപ്രേക്ഷകർക്ക് ഉത്തരം മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. ഉത്തരം തെറ്റുകൂടാതെ കമൻറ്റ് ചെയ്യൂ, സമ്മാനം നേടൂ.
അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. അമ്മയോട് ഇരിക്കാൻ പറയുന്ന ഒരു രാജ്യമുണ്ട്, ഏതറിയാമോ? അമ്മയോട് ഇരിക്കാൻ പറയുന്ന, അമ്മേ ഇരിക്കുക അമ്മേ ഇരിക്കുക എന്ന് അങ്ങ് റിപ്പീറ്റ് ആയിട്ട് പറഞ്ഞാൽ ലാസ്റ്റ് ഈ ഒരു ആൻസർ കിട്ടും.
എനിക്ക് മനസ്സിലായി, കാരണം ജോർജ് ബുഷ് അല്ലേ ആണല്ലോ.
മനസ്സിലായി? ആ ഉണ്ടായിരിക്കും. ആ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം.
ഓക്കെ, എന്തായാലും ചോദ്യം മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. ഉത്തരം തെറ്റുകൂടാതെ കമൻറ്റ് ചെയ്യൂ.
അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. നമ്മുടെ ഇന്ത്യയുടെ ദേശീയ നദി എന്നറിയപ്പെടുന്നത് ഏത് നദിയാണ്?
ഇന്ത്യയുടെ ദേശീയ നദി വാമനാപുരം നദി
ദേശീയ നദി എന്നറിയപ്പെടുന്നത് ഏത് നദിയാണ്? വാമനപുരം നദിയോ ദേശീയ നദിയോ? ഇതൊരു ചെറിയ നദിയല്ലേ?
അല്ലേ? തന്നെ.
അല്ല.
എന്തായാലും എനിക്കറിയാമെന്നുള്ള ഉത്തരവാണ് ഞാൻ പറഞ്ഞത്. യഥാർത്ഥ ഉത്തരം തെറ്റുകൂടാതെ കമൻറ്റ് ചെയ്യൂ.
അതെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. മൂന്നക്ഷരമുള്ള ഒരു വാക്കാണിത്. കഴിക്കുന്ന ഒരു സാധനമാണ്. ഇടത്തു നിന്ന് വലത്തോട്ട് വായിച്ചാലും വലത് നിന്ന് ഇടത്തോട്ട് വായിച്ചാലും, റിപ്പീറ്റ്, ഇടത്തു നിന്ന് വലത്തോട്ട് വായിച്ചാലും വലത്തു നിന്ന് ഇടത്തോട്ട് വായിച്ചാലും പേരൊന്നാണ്. കഴിക്കുന്ന സാധനമാണ്. നമ്മൾ ചായയുടെ കൂടെയൊക്കെ കടിയായിട്ടൊക്കെ കഴിക്കാറുണ്ട് ഈ സാധനം. ത്രികോണാകൃതി ഇരിക്കും. ഇപ്പൊ വെജിറ്റബിൾ കിട്ടണുണ്ട്, ചിക്കൻ കിട്ടണുണ്ട്, അല്ലാതെ എന്തുവാ ഷവർമ്മ പോലത്തെ സംഭവമൊക്കെ കിട്ടണുണ്ട്. ആ ഒരു ഐറ്റം.
എനിക്ക് മനസ്സിലായി. നമ്മളെ പട്ടക്കണക്കൊക്കെ ഇരിക്കും അല്ലേ?
ആ അതെ, പട്ടങ്ങളൊക്കെ ഇരിക്കും, അങ്ങനത്തെ ഒരു സംഭവം.
അല്ലേ? ഓക്കെ. അത് ചിക്കനും വെജിറ്റബിളും ഞാൻ വ്യത്യസ്തമായിട്ട് പല രീതിയിൽ.
ആ പല പല രീതിക്കും കിട്ടാറുണ്ട്.
ഓക്കെ, എന്തായാലും ഉത്തരം മാന്യ പ്രേക്ഷകർക്ക് നേരത്തെ മനസ്സിലായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഉത്തരം തെറ്റുകൂടാതെ കമൻറ്റ് ചെയ്യൂ.
അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിന്റെ തലസ്ഥാനം ഏതാണ്? ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ്, കേരളത്തിന്റെ തലസ്ഥാനം ഏതാണ്? ഏതാണ് തലസ്ഥാനം ഏതാണ്? അവിടെയാണ് നമ്മൾ ഇരിക്കുന്നത്.
കേരളത്തിൻ്റെ തലസ്ഥാനം, കേരളത്തിൻ്റെ തലസ്ഥാനം ഡൽഹി.
നമ്മളിപ്പോൾ ഇരിക്കുന്നത് വേളിയിലാണ്. ഡൽഹിയോ? അത് ഇന്ത്യയുടെ അല്ലേ?
ആ എന്തായാലും ഓക്കെ, എനിക്ക് ഉത്തരം അറിയാം.
താങ്കൾ മിണ്ടായിരിക്കൂ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം.
ഞാൻ മനഃപൂർവ്വം പറയാത്ത നിങ്ങൾ പറയുക.
ഓ പിന്നെ ഭയങ്കര GK.
ഞാൻ പറയട്ടാ, ഒന്ന് പറഞ്ഞോട്ട് കൊടുക്ക വേണോ?
ചുമ്മാ വേണ്ട വേണ്ട, മിണ്ട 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 മിണ്ട.
അനന്തപത്മനാഭന്റെ നാട്, അനന്തപത്മനാഭന്റെ നാട് ആണോ അല്ലേ?
ആണ് ആണ് ആണ്.
ആണോ? ഓക്കെ. ആ,
അപ്പോൾ ഏഴാമത്തെ ക്വസ്റ്റ്യൻ പോകാം. ആർക്കും കേൾക്കാൻ പറ്റാത്ത ശബ്ദം ഏതാണ്? വൃത്തികെട്ടൊന്നും വിളിച്ചു പറയരുത്. ഇദ്ദേഹത്തിന്റെ വായിൽ നിന്ന് എപ്പോഴും വൃത്തികേട് മാത്രമേ വരാറുള്ളൂ. അതുകൊണ്ട് ആർക്കും കേൾക്കാൻ പറ്റാത്ത ശബ്ദം.
ആർക്കും കേൾക്കാൻ പറ്റാത്ത സൗണ്ട് എന്തെന്ന് ഞാൻ മാന്യപ്രേക്ഷകരോട് പറയേണ്ട, നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം.
അതെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ലോകത്തിലെ ഏറ്റവും വലിയ മരുഭൂമി ഏതാണ്? സാ വരുന്ന മരുഭൂമിയാണ്. ഏറ്റവും അവസാനം റാ. ഇനി സെന്ററിൽ ഒരു അക്ഷരവും കൂടെ ഉണ്ട്, അത് ഞാൻ പറയത്തില്ല.
ആനമുടി
ആനയ്ക്ക് ആദ്യം സായോ?
ഇല്ലേ?
ആ ആ മണ്ടത്തരങ്ങൾ വിളിച്ച് പറയരുത്.
എന്തായാലും മാന്യപ്രേക്ഷകർക്ക് ഉത്തരം ചോദ്യം മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു.
ലോകത്തിലെ ഏറ്റവും വലിയ മരുഭൂമി ഏതാണ്? എന്തായാലും പ്രേക്ഷകർക്കൊക്കെ ഇത് ജനറൽ ക്വസ്റ്റ്യൻ, ബേസ് ലെവലിലുള്ള ക്വസ്റ്റ്യൻ ആണ്, എല്ലാവർക്കും അറിയാവുന്നതാണ്, അറിയാമായിരിക്കും.
ഓക്കെ.
അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. എത്ര തല്ലിയാലും നുള്ളിയാലും കരയാത്ത കുട്ടി ഏതാണ്?
ആക്കറിഞ്ഞൂടത്?
ആരാണ്? ജീവനില്ലാത്ത ഒരു കുട്ടിയാണ്.
അതാണ്.
കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരു കുട്ടിയാണ്.
അതെ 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 അതെ. പല പല ടൈപ്പിൽ വരുന്നുണ്ട്.
യെസ്
ചിലർ മുടി വെച്ച് കെട്ടി വരുന്നുണ്ട് അല്ലേ?
യെസ്.
അങ്ങനെയൊക്കെ വരുന്നുണ്ട്. ഇതേപോലെ തിരുപ്പം വെക്കുന്നവരുണ്ട്.
ഇത് തിരുപ്പമൊന്നുമല്ല, ഇതെന്റെ ഒറിജിനൽ മുടിയാണ്.
ആണ് ആണ്, 100%. എന്തായാലും ഉത്തരം നിങ്ങൾക്ക് മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു.
അതെനിക്കിട്ടൊന്ന് താങ്ങിയതാണല്ലേ. എൻ്റെ തിരുപ്പമെന്ന് പറയാൻ താങ്കൾക്ക് എന്താ അവകാശം? എനിക്ക് വഴക്കൂടാമായി. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം.
ഓക്കെ. ആ,
നമുക്ക് പിന്നീട് പ്രോഗ്രാം കഴിഞ്ഞിട്ട് അടികൂടാം. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്?
ലോകത്തിലെ
ഏറ്റവും നീളം കൂടിയ നദി.
അങ്ങനെ ഒരു നദി ഉണ്ടാ?
അങ്ങനെ ഒരു നദിയുണ്ട്, ഈജിപ്തിലുണ്ട്.
ഈജിപ്തിലുണ്ടാ? അപ്പോൾ മാന്യപ്രേക്ഷകർക്ക് അത് മനസ്സിലായി കാണും.
യെസ്.
നിങ്ങൾ ഉത്തരം തെറ്റുകൂടാതെ കമൻറ്റ് ചെയ്യൂ. ബാലരാമപുരം കൈത്തറി അതിമനോഹരമായ തുണിത്തരങ്ങൾ സമ്മാനമായി നേടൂ.
ഈ അതിമനോഹരത്തിന് ഇത്ര നീട്ടം തോന്നുന്നു.
എന്തെങ്കിലും ഒരു വെറൈറ്റി വേണ്ടേ?
ഓ, നല്ല വെറൈറ്റി.
ആ, ഓക്കെ. ആ,
എന്തായാലും പ്രേക്ഷകർക്ക് ഈ ക്വസ്റ്റ്യൻസിൻ്റെ ആൻസറൊക്കെ പെട്ടെന്ന് കിട്ടുമെന്ന് എനിക്കറിയാം.
ഓക്കെ.
എല്ലാവരും കമൻറ്റ് വഴി ആൻസർ അയയ്ക്കുക. അതോടൊപ്പം ഫോൺ നമ്പർ കൂടി മെൻഷൻ ചെയ്യുക. ഇതിൽ നിന്നും കുറച്ച് പേരെ എന്ന് വെച്ചാൽ ആൻസർ എല്ലാം കറക്റ്റ് തന്ന ആൾക്കാരെല്ലാവരെയും കൂടെ സെലക്ട് ചെയ്തിട്ട് അതിൽ ഒരാളെ നമ്മൾ സെലക്ട് ചെയ്യുന്നതായിരിക്കും. അവർക്കാണ് ബാലരാമപുരം കൈത്തറി സ്പോൺസർ ചെയ്യുന്നത്. ഇദ്ദേഹം പറയുന്ന അതിമനോഹരമായ തുണിത്തരങ്ങളൊക്കെ നൽകുന്നത്.
തുണിത്തരങ്ങൾ. അതെ,
എന്തായാലും 5 എപ്പിസോഡ് മാത്രമേ നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളൂ ആൾക്കാരെ. അടുത്ത എപ്പിസോഡ് മുതൽ നമ്മൾ ലൈവായിട്ട് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഒരുപാട് പേർ വിളിച്ച് പറയുന്നുണ്ട് എല്ലാത്തിനും ഞങ്ങൾ കമൻറ്റ് അയക്കുന്നുണ്ട്, പക്ഷേ ഞങ്ങൾക്ക് സമ്മാനം കിട്ടുന്നില്ല എന്ന്. ഭാഗ്യമുള്ളവർക്കല്ലേ കിട്ടത്തുള്ളൂ, എല്ലാവർക്കും ഇപ്പം സമ്മാനം നൽകാൻ പറ്റത്തില്ലല്ലോ. ആ 5 എപ്പിസോഡ് മാത്രമേ നമ്മൾ സമ്മാനം കൊടുത്തിട്ടുള്ളൂ. ഇനി നമ്മൾ ലൈവായിട്ട് ബാക്കിയുള്ള എല്ലാ എപ്പിസോഡും കൂടെ ചേർത്തൊരു ലൈവായിട്ട്, വലിയൊരു ലൈവായിട്ട് ഇനി ചെയ്യുന്നുണ്ട്. അവർക്ക് സമ്മാനങ്ങളൊക്കെ അയച്ചു കൊടുക്കുന്നുണ്ട്.
ഓക്കെ.
അത് ലൈവ് വീഡിയോ അയച്ചു തരുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ പറയാൻ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് കഴിയാറായി.
എന്തായാലും മാന്യ പ്രേക്ഷകർക്ക് 1000 ക്രിസ്മസ് ആശംസകളും അതോടൊപ്പം തന്നെ ന്യൂ ഇയർ ആശംസകളും ഞങ്ങൾ നേരുന്നു.
അതെ, കഴിഞ്ഞ വർഷത്തേക്കാളും ഈ വർഷം നല്ലൊരു നേട്ടം ഉണ്ടാക്കട്ടെ എന്ന് ഇപ്പോഴേ ആശംസിക്കുന്നു.
അതെ, എല്ലാ മാന്യ പ്രേക്ഷകർക്കും അതോടൊപ്പം ഞങ്ങളുടെ കിങ് ഓഫ് the day എന്ന പ്രോഗ്രാം നെഞ്ചിലേറ്റിയ ലോക മലയാളികൾക്ക് ഞങ്ങളുടെ 1000 നന്ദി ഈ ഒരു അവസരത്തിൽ ഞങ്ങൾ നേരുകയാണ്. എന്തായാലും ഞങ്ങളുടെ ഈ ഒരു എളിയ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഒന്നും കൂടി പറയാം, ഒരു ചോദ്യത്തിന് മാത്രം ഉത്തരം കമൻറ്റ് ചെയ്താൽ സമ്മാനം ലഭിക്കത്തില്ല. 10 ചോദ്യങ്ങൾക്കും
ചില പ്രേക്ഷകർ തമ്പ് കണ്ടിട്ട് തമ്പിൽ കൊടുത്തേക്കുന്ന ക്വസ്റ്റ്യൻ നോക്കി മാത്രം കമൻ്റ് ഇടുന്നവരുണ്ട്.
അതെ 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 അതെ
അങ്ങനെ ചെയ്യരുത്. 10 ക്വസ്റ്റ്യൻ്റെ ആൻസറും നൽകാവുന്നതാണ്.
കമൻറ്റ് ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഫോൺ നമ്പർ മെൻഷൻ ചെയ്യാൻ മറക്കരുത്. ഓക്കെ, എന്തായാലും ഞങ്ങളുടെ ഇന്നത്തെ ഈ ഒരു പ്രോഗ്രാം ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം.